ആ അവാർഡ് കൂടിയാണ് നേടിയിരിക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സ്. അങ്ങനെ 10 അവാർഡുകൾ നേടി മഞ്ഞുമ്മൽ ബോയ്സ് മുന്നിട്ട് നിൽക്കുകയാണ്. എന്റർടൈൻമെന്റ് ഡെസ്കിൽ നിന്ന് കിരണ കൂടി ചേരുന്നുണ്ട്. കിരണ, നമ്മൾ നേരത്തെ സംസാരിച്ചുകൊണ്ടിരുന്ന ഇല്ലെങ്കിൽ നമുക്ക് പ്രതീക്ഷയുണ്ടായിരുന്ന ചിത്രങ്ങൾക്കും ആളുകൾക്കും ഒക്കെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൽ ഒരു കൗതുകം തോന്നുന്ന ഇല്ലെങ്കിൽ ഒരു കുറച്ചുകൂടി രസമായിട്ട് തോന്നിയത് ഈ 10 അവാർഡ് മഞ്ഞുമ്മൽ കൊണ്ടുപോയി എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ധന്യയും ചന്ദ്രയൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ സാധാരണ പ്രേക്ഷകരൊക്കെ പ്രതീക്ഷിക്കുന്ന സിനിമകൾക്ക് തന്നെയാണ് പുരസ്കാരങ്ങൾ ലഭിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതിന്റെ ഏറ്റവും വലിയൊരു ഇപ്പൊ നേരത്തെ പറഞ്ഞ പോയിന്റ് തന്നെ സമാന്തര സിനിമകൾ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ സിനിമകൾ എന്നുള്ള ഒരു വ്യത്യാസം മലയാള സിനിമയ്ക്ക് ഇല്ലാതാകുന്നു. കഴിഞ്ഞൊരു 4 വർഷമായിട്ട് നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. നമ്മൾ കേൾക്കാത്ത അല്ലെങ്കിൽ നമ്മൾ അറിയാത്ത സിനിമകൾക്കല്ല ഇപ്പോൾ പുരസ്കാരം ലഭിക്കുന്നത്. നമ്മൾ കണ്ട, നമ്മൾ വിജയിപ്പിച്ച, തിയേറ്ററിൽ വലിയ വിജയമായി മാറിയ കൊമേഴ്ഷ്യൽ ഹിറ്റുകൾ തന്നെ സംഭവിച്ച സിനിമകൾക്ക് തന്നെയാണ് ഇത്തരം പുരസ്കാരങ്ങളും ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് തന്നെ എടുത്താൽ അറിയാം, മഞ്ഞുമ്മൽ ബോയ്സ് ഒരു ഗുണ എന്ന ചിത്രത്തിന് ശേഷമാണ് കൊടൈക്കനാലിലെ ഗുണ കേവ് എത്ര പ്രശസ്തി ആർജിച്ചതെങ്കിലും മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം ഉണ്ടായ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോഴും കാണാൻ പറ്റും ആ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഒരു ഇമ്പാക്റ്റ്. അതിലെ പാട്ടുകളാണെങ്കിലും ആ ഒരു കേവലം ഒരു ചെറുതാക്കി പറയല്ല, ഒരു പ്രണയ ഒരു ചിത്രത്തെയാണ് അല്ലെങ്കിൽ അതിലെ ഒരു പാട്ടിനെയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ഒരു സിനിമയിലൂടെ ഒരു സൗഹൃദങ്ങളുടെ കൂടെ വില പറഞ്ഞ ഒരു ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. അത് കൃത്യമായിട്ടും ആ ഗുണ കേവ് പോയി ഷൂട്ട് ചെയ്യാതെ തന്നെയാണ് അവർ ഇത്രയൊരു റിയാലിറ്റി അവർക്ക് കൊണ്ടുവരാൻ പറ്റിയത്. കൊച്ചിയിൽ ഒരു സെറ്റിൽ ഷൂട്ട് ചെയ്തതാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു അതിന്റെ കലാസംവിധാനം എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ് വളരെയധികം കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും മറ്റ് സ്റ്റേറ്റിലൊക്കെ വളരെ വിജയമായൊരു ചിത്രത്തിന് നമുക്കിവിടെ പുരസ്കാരം ലഭിക്കുകയാണ്. അത്തരമൊരു മാറ്റത്തിലേക്ക് നമ്മൾ കഴിഞ്ഞ വർഷങ്ങൾ കൊണ്ട് മാറി എന്നുള്ളതൊരു വലിയൊരു മാറ്റമായിട്ടാണ് കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഫെമിനിച്ചി ഫാത്തിമ പോലുള്ള സിനിമകൾ, സമാന്തരം എന്ന് നമ്മൾ പറഞ്ഞിരുന്ന സിനിമകളും അത് ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. ഇപ്പൊ IFFK പോലുള്ള വേദികളിൽ വളരെ നിറഞ്ഞ സദസ്സിൽ ഓടിയൊരു ചിത്രമാണ് ഫെമിനിച്ചി ഫാത്തിമ. അത് പിന്നീട് നമ്മൾ തിയേറ്ററിലേക്ക് വരുമ്പോൾ അത് ആളുകൾ സ്വീകരിക്കുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളത് ഒരു വലിയ പോസിറ്റീവ് കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ധന്യ.
യെസ്, അതാണ്. ചന്ദ്ര വീണ്ടും ചേരുന്നുണ്ട്. ചന്ദ്ര, ഇതിൽ ഇപ്പം നമുക്ക് ഉറപ്പിച്ച് പറയാവുന്ന ബാക്കി എല്ലാത്തിലും നമുക്ക് ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഓപ്ഷൻ ഇല്ലാത്ത പ്രത്യേകിച്ച് ഒരാളെന്ന് പറഞ്ഞാൽ റോണക് സേവിയർ ആയിരുന്നു. റോണക് സേവിയർ കഴിഞ്ഞ വർഷങ്ങളിലായി ഇതിങ്ങനെ വാരിക്കൂട്ടുക, ഇതൊരു ശീലമായും തോന്നുന്നു റോണക്സിനെ സംബന്ധിച്ച്. കാരണം റോണക്സ് എല്ലാ സിനിമകളിലും റോണക്സ് ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം റോണക്സ് ആയിരിക്കും കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ആ ലെവലിലേക്ക് റോണക്സ് മാറിയിട്ടുണ്ട്. അതിനനുസരിച്ച് തന്നെ ഈ പുരസ്കാരങ്ങളിൽ ഇങ്ങനെ സ്റ്റേറ്റ് അവാർഡ് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ വർഷവും. ഒപ്പം തന്നെ നേരത്തെ നമ്മൾ അജയൻ ചാലിശ്ശേരിയുടെ കാര്യം പറഞ്ഞു. മാത്രമല്ല സമീറ സനീഷ, ഈ 3 പേര് ഇപ്പൊ സ്ഥിരം അവാർഡ് നേടുന്ന ആളുകളായി മാറുന്നു അല്ലേ?
തീർച്ചയായും അങ്ങനെ പ്രത്യേക കാറ്റഗറിയിൽ ഡൊമിനേറ്റ് ചെയ്ത് വരുന്നു എന്നുള്ളൊരു പോയിന്റ് അവിടെ ആളുകൾ തന്നെ പരാമർശിക്കുന്നുണ്ട്. പക്ഷെ അജയൻ ചാലിശ്ശേരി എന്ന് പറയുന്ന ക്രാഫ്റ്റ് മാനെ തിരുത്തി മാറ്റി റീപ്ലേസ് ചെയ്യാൻ പാകത്തിന് വലിപ്പത്തിന് ഒരു സെറ്റ് മലയാള സിനിമയിൽ കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടില്ല എന്നുള്ള അഭിപ്രായമാണ് അതിൽ ഏറ്റവും മുന്തി നിൽക്കുന്നത്.
അതെ, പിന്നെ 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 ഉണ്ടായിരുന്നതിന് മുമ്പാണ്.
കാരണം ഒരു നേരത്തെ പറഞ്ഞതുപോലെ.